നമസ്കാരം. ഭൂമിക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ള ഛിന്നഗ്രഹമായ ബെന്നു അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വളരെ അപകടകാരിയായ ഒരു വസ്തുവായി കണക്കാക്കപ്പെടുന്ന ബെന്നുവിന് ഏകദേശം 490 മീറ്റർ വ്യാസമാണ് ഉള്ളത്. ഓരോ 6 വർഷത്തിലും ബെന്നു ഭൂമിയോട് ഏറ്റവും അടുത്തെത്താറുണ്ട്. അപ്പോഴെല്ലാം തന്നെ നെഞ്ചിടിപ്പ് മേകറാറുണ്ട്. നമ്മുടെ ഗ്രഹത്തിൽ നിന്ന് ഏകദേശം 1,86,000 മൈൽ, അതായത് 2,99,000 കിലോമീറ്റർ അകലെയാണ് ഇത് വരുന്നത്. ഭാവിയിൽ ബെന്നു കൂടുതൽ അടുത്ത് എത്തിയേക്കാം എന്നാണ് ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നത്. ഏതാണ്ട് വർഷം 2182 സെപ്റ്റംബറിൽ ബെന്നു ഭൂമിയുമായി കൂട്ടിയിടിക്കാനുള്ള സാധ്യത 1% എന്നാണ് കണക്കാക്കുന്നത്. ഇത് സൂര്യനിൽ വീഴാനുള്ള സാധ്യത 48% ആണെന്നും ആന്തരിക സൗരയൂഥത്തിൽ നിന്ന് പുറന്തള്ളപ്പെടാനുള്ള സാധ്യത 10% ശുക്രനെ ഇടിക്കാനുള്ള സാധ്യത 26% കണക്കുകൾ കാണിക്കുന്നത്. നാസയുടെ ഒസിറിസ് റെക്സ് ദൗത്യം ബെന്നുവിനെ കുറിച്ച് വിപുലമായി പഠിച്ചു വരികയാണ്. കൂടാതെ 2020 ബഹിരാകാശ പേടകം ഛിന്നഗ്രഹത്തിന്റെ ഉപരിതലത്തിന്റെ സാമ്പിൾ ശേഖരിക്കുകയുണ്ടായി. സാമ്പിളിന്റെ വിശകലനത്തിൽ നിന്ന് ബെന്നുവിൽ ജലവും ജൈവ സംയുക്തങ്ങളും അടങ്ങിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ ബെന്നു നമ്മുടെ ഗ്രഹത്തിൽ ഇടിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന ചോദ്യമാണ് ഉയരുന്നത്. ബെന്നുവുമായുള്ള കൂട്ടിയിടി തീർച്ചയായും ഭൂമിക്ക് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കമ്പ്യൂട്ടർ സിമുലേഷനുകൾ അനുസരിച്ച് ബെന്നുവിന്റെ വലുപ്പമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കുമ്പോൾ അത് വലിയ അളവിൽ ഊർജം പുറത്തുവിടുകയും വ്യാപകമായ നാശത്തിന് കാരണമാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതൊരു വലിയ ആഘാത തരംഗം സൃഷ്ടിക്കുകയും ശക്തമായ ഭൂകമ്പങ്ങൾ, സുനാമികൾ, തീ കൊടുങ്കാറ്റുകൾ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. സ്ഫോടനം അന്തരീക്ഷത്തിലേക്ക് വലിയ അളവിൽ അവശിഷ്ടങ്ങൾ പുറന്തള്ളുകയും സൂര്യപ്രകാശം തടയുകയും ആഗോള കാലാവസ്ഥാ ഘടനകളെ തന്നെ തകിടം മറിക്കുകയും ചെയ്യും. ആഘാതത്തിന്റെ സ്ഥാനവും കോണും അനുസരിച്ച് ഏകദേശം 3 മുതൽ 5 കിലോമീറ്റർ ആഴവും 10 മുതൽ 15 കിലോമീറ്റർ വരെ വീതിയുമുള്ള ഒരു ഗർത്തം സൃഷ്ടിക്കപ്പെടുമെന്നും സൂചിപ്പിക്കുന്നുണ്ട്. ചുറ്റുമുള്ള പ്രദേശം പൂർണ്ണമായും നശിക്കപ്പെടും. ബെന്നു പോലുള്ള ഛിന്നഗ്രഹങ്ങളെ പലപ്പോഴും നഗര കൊലയാളികൾ എന്നാണ് വിളിക്കാറുള്ളത്. കാരണം അവയ്ക്ക് വ്യാപകമായ നാശം വിതയ്ക്കാൻ കഴിയും. ഉടനടിയുള്ള നാശനഷ്ടങ്ങൾക്ക് പുറമെ അത്തരമൊരു ആഘാതം 100 മുതൽ 400 ദശലക്ഷം ടൺ പൊടി അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുമെന്നും അത് കാലാവസ്ഥ, അന്തരീക്ഷം, ആവാസ വ്യവസ്ഥ എന്നിവയിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുമെന്നും കണക്കാക്കപ്പെടുന്നു. ഈ പ്രത്യാഘാതങ്ങൾ 3 മുതൽ 4 വർഷം വരെ നിലനിൽക്കും. അന്തരീക്ഷത്തിലെ വൻതോതിലുള്ള പൊടിപടലങ്ങൾ സൂര്യപ്രകാശത്തിന്റെ ഒരു പ്രധാന ഭാഗത്തെ തടയും. ഇത് ഭൂമിയുടെ ഉപരിതലത്തിലെത്തുന്ന സൗര വികിരണത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കും.
സൂര്യപ്രകാശം കുറയുന്നത് ആഗോള താപനിലയിൽ ദ്രുതഗതിയിലുള്ള ഇടിവിന് കാരണമാകും. ഇത് കഠിനമായ തണുപ്പിനും മഞ്ഞുവീഴ്ചയ്ക്കും കാരണമാകും. ശൈത്യകാലത്തിന്റെ ആഘാതം മഴയുടെ രീതികളെ തടസ്സപ്പെടുത്തുകയും പല പ്രദേശങ്ങളിലും വരൾച്ചയ്ക്കും മഴക്കുറവിനും കാരണമാവുകയും ചെയ്യും. ഭൂമിയുടെ ശരാശരി ഉപരിതല താപനില ഏകദേശം 7 ഡിഗ്രി ഫാരൻഹീറ്റ് കുറയുമെന്നും ശരാശരി മഴ 15% കുറയുമെന്നും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥ കരയിലും സമുദ്രത്തിലും സസ്യവളർച്ചയെ തടസ്സപ്പെടുത്തുമെന്ന് പഠനത്തിൽ പറയുന്നു. ഛിന്നഗ്രഹ ആഘാതത്തിന്റെ വിനാശകരമായ ഫലങ്ങളിൽ നിന്ന് കരയിലെ സസ്യങ്ങൾക്ക് വീണ്ടെടുക്കാൻ 2 വർഷമെടുക്കുമെങ്കിലും സമുദ്രത്തിലെ സസ്യങ്ങൾക്ക് വെറും 6 മാസത്തിനുള്ളിൽ തിരിച്ചു വരവ് സാധ്യമാകും. ഇത്രയും വലിയ ഒരു ഛിന്നഗ്രഹ കൂട്ടിയിടി മൂലം മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ട് എങ്കിലും ആഘാതം എവിടെ സംഭവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് അതിരിക്കുന്നത്. ഭൂമിയുടെ ചരിത്രത്തിൽ ഇടയ്ക്കിടെ ഇത്തരത്തിൽ ഛിന്നഗ്രഹങ്ങൾ ഇടിച്ചിട്ടുണ്ട്. പലപ്പോഴും അത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മെക്സിക്കോയിലെ യുകാറ്റൻ ഉപദ്വീപിന്റെ തീരത്ത് 6 മുതൽ 9 മൈൽ, അതായത് 1015 കിലോമീറ്റർ വീതിയുള്ള ഒരു ഛിന്നഗ്രഹം ഇടിച്ചു. ഇത് ലോകത്തിലെ മുക്കാൽ ഭാഗത്തോളം ജീവജാലങ്ങളെ ഉന്മൂലനം ചെയ്യുകയും ദിനോസറുകളുടെ യുഗം അവസാനിപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ബെന്നു ഛിന്നഗ്രഹം ഭൂമിയിൽ ഇടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, അതായത് 0.037% മാത്രം. എന്നാൽ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അതിൻ്റെ ആഘാതം വളരെ വളരെ ഗുരുതരമായിരിക്കും.